പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, സ്നേഹമുള്ള അമ്മേ, ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ സാന്ത്വനമേ, ഞങ്ങളുടെ ദുരിതവും ആവശ്യവും നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മയിലേക്ക് ഉയർത്തുന്നു. അമ്മ എല്ലാ കൃപയുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. കരുണയുടെ അമ്മേ, അമ്മയുടെ മുൻപാകെ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും സമർപ്പിക്കുന്നു. അമ്മ അനുകമ്പയുള്ള അമ്മയാണെന്നും എൻ്റെ ദുരിതങ്ങളുടെ സങ്കടങ്ങളുടെ ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അറിയാമെന്നും ഞങ്ങൾക്കറിയാം. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ദയയും ആർദ്രതയും ഞങ്ങളുടെ മേൽ പ്രകടിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. എണ്ണമറ്റ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും വാഹകയായ ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ദുരിതബാധിതരുടെ നിലവിളി ദരിദ്രരുടെ അഭ്യർത്ഥനകളോട് പ്രതികരിക്കുകയും അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ പൊതിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും കഷ്ടത അനുഭവിക്കുന്ന എല്ലാവർക്കുമായി ദയയുള്ള അമ്മേ, അമ്മയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ ഞങ്ങളെ അനുകമ്പയോടെ നോക്കട്ടെ. ഏകാന്തം അനുഭവിക്കുന്ന നിസ്സഹായരായ പ്രതീക്ഷയില്ലാത്ത എല്ലാവരെയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യവും സമാധാനവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറയ്ക്കണമേ. ദൈവമാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി സർവശക്തനായ പിതാവിൻ്റെ മുൻപാകെ പ്രാർത്ഥിക്കണമേ. ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ആത്മീയ നവീകരണവും മനക്കരുത്തും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ വിശ്വസിച്ച് ഞങ്ങളുടെ കുരിശുകൾ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയോടൊപ്പം അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ഭവനത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോ അംഗത്തെയും തീക്ഷ്ണതയോടെയും സ്നേഹത്തോടെയും പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് മേൽ അമ്മയുടെ മാതൃസംരക്ഷണം ഞാൻ യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ നീതിയുടെ പാതയിലേക്ക് ഞങ്ങളുടെ ചുവടുകൾ നയിക്കണമേ.
ദൈവവുമായുള്ള അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ നന്മയിലൂടെയും കരുണയിലൂടെയും ഞങ്ങൾ വളരെയധികം തേടുന്ന രോഗശാന്തി, വിമോചനവും കൃപയും ഞങ്ങൾക്ക് നൽകപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ മാധുര്യമുള്ള അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിലാപങ്ങൾ കേൾക്കണമേ. ഞങ്ങളുടെ അസ്വസ്ഥമായ ഹൃദയങ്ങളെ ശാന്തമാക്കണമേ. അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന എളിമയുടെയും അനുസരണത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും മാതൃക പിന്തുടർന്ന് വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ മഹത്വമുള്ള ഞങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ ചുമലിൽ ഭാരമുള്ള ആശങ്കകളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ താഴ്മയോടെ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. അമ്മ ദുഃഖങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ ശക്തമായ പിന്തുണയിലും ആശ്വാസത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്വർഗീയ സാന്നിധ്യവും മാതൃസ്നേഹവും ഞങ്ങളിൽ പ്രകടമാക്കണമേ. അമ്മയുടെ പ്രത്യക്ഷമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സ്വർഗീയ സാന്നിധ്യം, മാതൃസ്നേഹം ഞങ്ങളിൽ പ്രകടമാക്കണമേ. രോഗികൾക്ക്, നിരാശജനകമായ വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും ഹൃദയങ്ങൾക്ക് സാന്ത്വനവും ഈ നിമിഷം നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രാർത്ഥനയിലൂടെ കരുണയ്ക്കും സഹായത്തിനും വേണ്ടി നിലവിളിക്കുന്ന ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടമായ പരിശുദ്ധ മാതാവേ, ശാരീരികവും മാനസികവും ആത്മീയവുമായ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാവരോടും ചേർന്ന് ഈ നിമിഷം ഞാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, രോഗികൾക്ക് രോഗസൗഖ്യവും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകിക്കൊണ്ട് അമ്മയുടെ കരുണാർദ്രമായ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. Kreupasanam പ്രസാദവര മാതാവേ, വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഏകാന്തതയും നിരാശയും അനുഭവിക്കുന്നവർക്കും ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്നവർക്കും വേണ്ടി അമ്മ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. അവരുടെ വേദന ഒഴിവാക്കുകയും അവർക്ക് ദൈവിക സാന്ത്വനം നൽകുകയും ചെയ്യണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമ്മയിലുള്ള ആത്മവിശ്വാസവും പ്രത്യാശയും ഞങ്ങളിൽ നിലനിർത്തണമേ. എല്ലാ ദുരിതബാധിതരുടെയും മേൽ അമ്മയുടെ സംരക്ഷണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ നീല അങ്കി നീട്ടണമേ. സമാധാനത്തിനും സാന്ത്വനത്തിനും ആശ്വാസത്തിനും വേണ്ടി ഈ നിമിഷം ഞാൻ യാചിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഒരു കണ്ണുനീരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുതേ. ഉത്തരം ലഭിക്കാതെ ഒരു പ്രാർത്ഥനയും പോകരുതേ. പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ ശാന്തതയും ഇരുണ്ട മണിക്കൂറുകളിൽ പ്രത്യാശയും കണ്ടെത്തുന്നതിന് പരിശുദ്ധ അമ്മേ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അമ്മ പാപികളുടെ സങ്കേതമാണ്, അസ്വസ്ഥമായ ഹൃദയങ്ങളുടെ ആശ്വാസവും ആവശ്യമുള്ള എല്ലാവരുടെയും അമ്മയുമാണ്. ദൈവിക രൂപകൽപ്പനകളിൽ ആശ്രയിക്കുന്നതിനും ഞങ്ങളുടെ നടത്തത്തിൽ ശക്തരാക്കുന്നതിനുമുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, എപ്പോഴും ഞങ്ങളെ അമ്മയുടെ ദിവ്യപുത്രനിലേക്ക് നയിക്കണമേ. അങ്ങേ പുത്രൻ തൻ്റെ അനന്തമായ കാരുണ്യത്താൽ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ശാരീരികവും ആത്മീയവും വൈകാരികവുമായ സൗഖ്യം ഞങ്ങൾക്ക് നൽകട്ടെ. അമ്മയുടെ സംരക്ഷണ കവചത്തിന് കീഴിൽ അമ്മയുടെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ പൊതിഞ്ഞ് നിത്യരക്ഷയുടെ കണ്ടുമുട്ടലിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, കൃപയുടെ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും നിരന്തരമായ മാധ്യസ്ഥതയിലും ഞങ്ങളുടെ ആശ്രയം അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബാംഗങ്ങളെയും സഹായത്തിനായി നിലവിളിക്കുന്ന ഹൃദയങ്ങളുടെയും ആവശ്യങ്ങളുടെയും ഈ നിമിഷം അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ എളിമയുടെയും കീഴടങ്ങലിൻ്റെയും മാതൃകയിൽ ഈ സമയത്ത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ജീവിതത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ വിവിധ മേഖലകളിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായി അമ്മയുടെ പ്രത്യേക ഇടപെടൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. തൊഴിലില്ലായ്മയോ ഉപജീവന മാർഗമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് വേണ്ടി കരുണയുടെ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ.
ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് അന്തസ്സോടെ നിലനിൽക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കുന്ന എല്ലാ കൃപകളും അവസരങ്ങളും കണ്ടെത്തുവാൻ അമ്മയുടെ സഹായം ഞാൻ യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, നിസ്സഹായരായ അഭയാർത്ഥികൾക്കും നീതിയിലും അടിച്ചമർത്തലിലും കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി അമ്മയുടെ സംരക്ഷണ കവചം നീട്ടണമേ. Kreupasanam പ്രസാദപര മാതാവേ, സമത്വവും ഐക്യദാർഢ്യവും പ്രോത്സാഹിപ്പിക്കുന്ന രീതി സമാധാനത്തിനും മനുഷ്യാവകാശങ്ങളോടുമുള്ള ബഹുമാനത്തിനും വേണ്ടി പ്രവർത്തിക്കുവാൻ ലോകത്തെ നേതാക്കളെയും ഭരണാധികാരികളെയും പ്രബുദ്ധരാക്കണമേ. അകൽച്ചയ്ക്കോ തെറ്റിദ്ധാരണയും സ്വാർത്ഥതയും മൂലമുണ്ടാകുന്ന മുറിവുകൾക്കോ വേണ്ടി സ്വരചേർച്ചയില്ലായ്മയുടെ പേരിൽ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് വേണ്ടി ദയയുള്ള അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹവും ക്ഷമയും അനുരഞ്ജനവും നൽകി ഞങ്ങളുടെ വീടുകളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെയും പരസ്പര പിന്തുണയുടെയും സ്രോതസ്സുകളിൽ ശക്തിപ്പെടട്ടെ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, സങ്കടത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ഏകാന്തതയുടെയും ഭാരം വഹിക്കുന്ന, വൈകാരികമായി വിഷമിക്കുന്ന എല്ലാവരിലേക്കും അമ്മയുടെ നോട്ടം തിരിക്കണമേ. മുറിവേറ്റ ഹൃദയങ്ങളുടെ കണ്ണുനീർ തുടച്ച് അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകണമേ. ആന്തരിക രോഗശാന്തിയിലേക്കും ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും പുനർനിർമ്മാണത്തിലേക്കും എല്ലാവരെയും നയിക്കണമേ. കരുണയുടെ മാതാവേ, ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ രോഗികളായ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഗുരുതരമായ വിട്ടുമാറാത്തതോ ഭേദമാക്കാനാവാത്തതോ ആയ രോഗങ്ങളുമായി മല്ലിടുന്നവരെ പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൈകളാൽ സ്പർശിക്കണമേ. രോഗത്താൽ വെല്ലുവിളികളെ നേരിടുന്ന എല്ലാവർക്കും ശക്തി നൽകുകയും ദൈവഹിതമനുസരിച്ച് ശാരീരികവും ആത്മീയവുമായ സൗഖ്യം നൽകുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, എല്ലാ പീഡിതർക്കും ദരിദ്രർക്കും വേണ്ടി, അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടവർക്കും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. രക്ഷയുടെയും നിത്യജീവന്റെയും കൃപയാൽ ഞങ്ങൾ കൃപ ലഭിക്കുന്നതിന് അമ്മയുടെ ദിവ്യപുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഓ സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളോടൊപ്പം നിൽക്കുകയും വിശുദ്ധിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അമ്മയുടെ മാതൃക ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും സ്വാഗതം ചെയ്യുകയും ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കൃപകൾ നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ എപ്പോഴും ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയുടെ മുൻപാകെ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും വേണ്ടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന മഹാമാരിയുടെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നവർക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. രോഗികളെ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. പരിഹാരങ്ങളും രോഗശാന്തിയും തേടുന്നതിൽ ആരോഗ്യ വിദഗ്ധർക്ക് ജ്ഞാനം നൽകണമേ. അനാഥർക്ക് വേണ്ടിയുള്ള ദുർബല സാഹചര്യങ്ങളിലുള്ള പ്രായമായവർക്കും പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്ന കുട്ടികൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് എല്ലാവരെയും മൂടണമേ. അവർക്ക് മാന്യമായ ഒരു ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും പരിചരണവും അവസരങ്ങളും നൽകണമേ. ഓ കാരുണ്യത്തിൻ്റെ മാതാവേ, അക്രമയുദ്ധത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഇരകളെ അനുകമ്പയോടെ നോക്കണമേ. അത് ശാന്തമാക്കണമേ. പീഡിത ഹൃദയങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും അനുരഞ്ജനവും സമാധാനവും നൽകണമേ. ജനങ്ങൾക്കിടയിൽ നീതിയും സമത്വവും സാഹോദര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോക നേതാക്കളെ പ്രബുദ്ധരാക്കണമേ. ഓ നല്ല അമ്മേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ ആശ്രയിക്കുന്നു. ഇത് തൊഴിലില്ലാത്തവരെ ഉപജീവനം തേടുന്നതിന് സംരംഭകർക്ക് വഴികാട്ടുകയും തൊഴിലാളികൾക്ക് മാന്യമായ അവസരങ്ങൾ നൽകുകയും ചെയ്യട്ടെ. ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും പാപത്തോടും പ്രലോഭനത്തോടും പോരാടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
ഓ Kreupasanam പ്രസാദവര മാതാവേ, പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ കൃപകളുടെയും മാതാവേ, ആശ്വാസത്തിനും പ്രാർത്ഥനകൾക്കുമുള്ള ഉത്തരത്തിനും വേണ്ടി പ്രതീക്ഷയോടെ ഞങ്ങൾ അമ്മയുടെ അടുക്കൽ വരുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിലവിളികൾ കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സാന്ത്വനവും നിറച്ച് അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ അഭിഭാഷകയും സംരക്ഷകയുമായ പരിശുദ്ധ അമ്മേ, ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതബാധിതർക്കും ദരിദ്രർക്കും മേൽ അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കി നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥം കൃപകളിലും അത്ഭുതങ്ങളിലും സമൃദ്ധമാക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും രക്ഷയും നൽകണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സഹായത്താൽ ഞങ്ങൾക്ക് അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയാക്കട്ടെ. ഓ പ്രിയപ്പെട്ട ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ കൃപ നിറഞ്ഞ സാന്നിധ്യത്തിന് മുൻപായി ഞങ്ങൾ ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അമ്മയുടെ മധ്യസ്ഥതയിൽ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ഉയർത്തുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ബലഹീനതകൾക്കും ആവശ്യങ്ങൾക്കുമിടയിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ അഭയം തേടുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ പരിശുദ്ധ മാതാവേ, സാന്ത്വനമായി കടന്നു വരണമേ. ഞങ്ങളുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കുകയും ഹൃദയങ്ങളെ സ്പർശിക്കുകയും ചെയ്യണമേ. അങ്ങനെ പാപമോചനവും അനുരഞ്ജനവും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിൽക്കട്ടെ. ഐക്യവും സ്നേഹവും സമാധാനവും നൽകി ഞങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ ദൈവിക സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനങ്ങളാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു.
Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ എല്ലാ മക്കളെയും ലോകാരൂപിയിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളുടെ മക്കളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം മക്കളുടെ പരാജയങ്ങളെ ഓർത്ത്, മക്കളുടെ ദുർനടപ്പുകളെ ഓർത്ത് വിഷമിക്കുന്ന ഒത്തിരിയേറെ മാതാപിതാക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരുമുണ്ട്. പരിശുദ്ധ മാതാവേ, അവരുടെ കണ്ണുനീർ തുടച്ച് വഴിതെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് നടത്തേണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ ഒരു തിന്മയുടെ ശക്തിയും ബാധിക്കുവാൻ ഇടവരുത്തരുതേ. അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയ മക്കൾക്കും വേണ്ടി അമ്മ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.